സ്വർഗം തുറക്കുന്ന സമയം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് പ്രഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം, അധ്യായം 13, വാക്യങ്ങൾ 2 മുതൽ. ഫരിസേയർ വന്ന് ഈശോയെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ? അവൻ മറുപടി പറഞ്ഞു, മോശ എന്ന
ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ടവരായ രണ്ടുപേര്, ജോയിൻസും ജ്യോതിയും, വിവാഹ കൂദാശയിലൂടെ പരസ്പരം ബന്ധിതരാകുന്ന ദൈവാനുഗ്രഹമായ നിമിഷങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഏറ്റവും സ്നേഹത്തോടെ ജോയിൻസിനെ
മരണം വരെ പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും വിശ്വസ്തതയിലും ജീവിക്കുവാനുള്ള ദൈവത്തിന്റെ വിളിയാണ് വിവാഹം.
രണ്ടാമത്തെ ലക്ഷ്യം കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുക എന്നുള്ള മഹനീയമായ ദൗത്യം. മൂന്നാമത്, ഈ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ ദൈവത്തിന്റെ മക്കളായി വളർത്തുവാനുള്ള ദൈവം.
എന്ന വർഗീസ് മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയുമനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോട് പൂർണ്ണമായ സമ്മതത്തോടുകൂടി ജ്യോതി എന്ന മറിയത്തെ നിന്റെ ഭാര്യയായി സ്വീകരിച്ചിരിക്കുന്നു. ജ്യോതി എന്ന മറിയം മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയുമനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോട് പൂർണ്ണമായ സമ്മതത്തോടുകൂടി ജോയൽ എന്ന വർഗീസിനെ നിന്റെ ഭർത്താവായി സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ വിവാഹ ഉടമ്പടിക്ക് സാക്ഷികളാണ്. നിങ്ങൾ തമ്മിലുള്ള ഈ വിവാഹ ഉടമ്പടിയുടെ അടയാളമായി പരസ്പരം വലത് കരം ചേർന്ന് പിടിക്കും. അബ്രഹാമിന്റെയും യിസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. സ്നേഹത്തോടും മനസ്സിന്റെ ഐക്യത്തോടും കൂടി കുടുംബജീവിതം നയിക്കുവാൻ നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ നിങ്ങളെ വിവാഹത്തിൽ ബന്ധിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ വാഗ്ദാനം അനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ. ദൈവം ആശീർവദിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബിജു അച്ഛൻ വീണ്ടും നമ്മുടെ ഇടയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വിവാഹം ആശീർവദിക്കാൻ വേണ്ടിയാണ് അച്ഛൻ വന്നത്. ബധിരരും മൂകരുമായ ആളുകൾക്ക് വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞു വച്ചിരിക്കുന്ന അച്ഛനെ നമുക്ക് ഒരിക്കൽ കൂടി കാണാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. അച്ഛനോട് അല്പം കൊച്ചു വർത്താനം പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അച്ഛൻ തിരുവനന്തപുരം സ്വദേശിയാണ്. ഇപ്പോഴും കോട്ടയത്താണ്. ഒരു ആശ്രമത്തിന്റെ അധിപനായിട്ട് അച്ഛൻ പ്രവർത്തിക്കുന്നു. അച്ഛൻ എത്ര കാലമായി ബധിരരും മൂകരുമായ ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്? ഇപ്പൊ
അച്ഛൻ 2009 മുതൽ ഈ മേഖലയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അച്ഛൻ കേരളത്തിലെ കുറെ സ്ഥലങ്ങളിൽ ഇതുപോലുള്ളവർക്കുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ, ഏതാണ്ട് ഇവർക്ക് സ്കൂളുകളും കോളേജുകളും ഉൾപ്പെടെ തന്നെ ഏതാണ്ട് 33ഓളം സ്ഥാപനങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ട്.
സ്ഥാപനം അച്ഛൻ ഈ സ്ഥാപനങ്ങളെല്ലാം പോയി ഇവരെ സന്ദർശിക്കാറുണ്ട്.
ഒരു ഭൂരിഭാഗം സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
മിക്കവാറും കത്തോലിക്ക സഭയാണ് ഇതുപോലെ സ്ഥാപനങ്ങൾ അധികം നടത്തുന്നത്.
കൂടുതലും കത്തോലിക്ക സഭയാണ് നടത്തുന്നത്.
ഈ ബധിരരും മൂകരുമായുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നത് ഭൂരിപക്ഷവും നമ്മുടെ സഭയുടെ സ്ഥാപനങ്ങളാണ് അല്ലേ?
തീർച്ചയായിട്ടും ക്ലാസ്സുകളൊക്കെ എടുക്കാറുണ്ട് അവർക്ക് വേണ്ട.
അച്ഛൻ അവിടെ പോയി ക്ലാസ്സുകളൊക്കെ എടുക്കാറുണ്ട് അല്ലേ? പിന്നെ അച്ഛന്റെ വേറെ പ്രേക്ഷിത പ്രവർത്തനം എന്താണ് പ്രധാനമായിട്ടുള്ളത്?
ഞാൻ ഇവർക്ക് കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ഇവരുടെ ഫാമിലി പ്രശ്നങ്ങൾ, കൗൺസിലിങ്, ഇവർക്ക് കല്യാണം കഴിച്ച് പോയാലും അവർക്ക് പിന്നെയും നമ്മുടെ ഒരു അസിസ്റ്റൻസ് അവർക്ക് ആവശ്യമാണ്. പിന്നെ ഇവരുടെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡിങ്, അതൊക്കെയാണ് ഇവർക്ക് പ്രധാനമായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്.
അച്ഛൻ അവർക്ക് വേണ്ടി കുർബാന ചെയ്യുന്നുണ്ട് പ്രത്യേകം അല്ലേ?
തീർച്ചയായിട്ടും അത് ഇവർക്ക് ഓരോ ഞായറാഴ്ച ഓരോ സ്ഥലത്താണ് ഇവർക്ക് വേണ്ടിയിട്ട് കമ്മ്യൂണിറ്റി രൂപീകരിച്ചിരിക്കുന്നത്.
അതെവിടെയൊക്കെ അങ്ങനെയൊക്കെ അത്
ഒന്നാമത്തെ ഞായറാഴ്ച ഭരണങ്ങാനത്തും, രണ്ടാമത്തെ അവിടെ ഇപ്പം ഈ കോവിഡ് വന്നതിന് ശേഷം വളരെ കുറവാണ്.
അവിടെ എത്ര പേര് വരും സാധാരണ ഭരണങ്ങാനത്തൊക്കെ?
പക്ഷെ അല്ലെങ്കിൽ ഏതാണ്ട് ഒരു 110 120ഓളം പേര് അവിടെ വരാറുണ്ട്, വരുന്നുണ്ട്.
120ഓളം പേര് ബധിരരും മൂകരുമായ ആളുകൾ കുർബാനയ്ക്ക് വരും അവിടെ അല്ലേ? പിന്നെ രണ്ടാമത്തെ ആഴ്ചയിൽ
രണ്ടാം ഞായറാഴ്ച തൃശ്ശൂരിലാണ് പോകുന്നത്. അവിടെ വളരെ സജീവമായ ഒരു കമ്മ്യൂണിറ്റി നമുക്കുണ്ട്.
അവിടെ 100-250 പേരുണ്ടോ?
10-250 പേരോളം അവിടെ റെഗുലറായിട്ട് എല്ലാ ഞായറാഴ്ചയും വരാറുണ്ട്.
അവിടെ വരാറുണ്ട് എല്ലാ ഞായറാഴ്ചയും.
അവിടെ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്.
പിന്നെ വേറെ
പിന്നെ മൂന്നാം ഞായറാഴ്ച ഇടപ്പള്ളിയിലാണ് പോകുന്നത്. ഇടപ്പള്ളിയിൽ 2 മണി മുതൽ 4 മണി വരെയുള്ള സമയത്താണ്.
അവിടെയും താരതമ്യേന നല്ല ഒരു ക്രൗഡ് അവിടെ വരുന്നുണ്ട്. പിന്നെ ഇവർക്ക് റീത്തുകൾ അങ്ങനെയൊന്നും ഒരു ഇതില്ല, കാരണം എല്ലാവരും വരും.
നാലാം ഞായറാഴ്ച
നാലാമത്തെ ഞായറാഴ്ച ഇത് ആലപ്പുഴയിലുള്ള കമ്മ്യൂണിറ്റീസിന് വേണ്ടിയിട്ട് അർത്തുങ്കൽ പള്ളിയിൽ വെച്ചാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആലപ്പുഴ. അപ്പൊ 10,000 പേരോളം അച്ഛന്റെ കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടി കേരളത്തിൽ പല ഭാഗത്തായിട്ട് വരുന്നുണ്ട് അല്ലേ?
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും.
തീർച്ചയായും. അച്ഛൻ കുർബാനയ്ക്ക് അച്ഛൻ എത്ര സമയം എടുക്കുന്നത് സാധാരണ കുർബാനയൊക്കെ?
സാധാരണ ഒരു കുർബാനയെക്കാളും ഒരു 10-15 മിനിറ്റ് എക്സ്ട്രാ എടുക്കും.
എക്സ്ട്രാ വരും, അത്രേ ഉള്ളൂ അല്ലേ?
അതെ, കാരണം ഇവർക്ക് കൂടുതൽ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും.
അച്ഛൻ ഈ കേരളത്തിൽ ഇപ്പൊ ഇവരുടെ ഈ ബധിരരും മൂകരും ആളുകൾ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട് ഏകദേശം?
എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 100-ൽ പരം, കാരണം 2009 മുതൽ ഞാൻ ഈ ഫീൽഡിൽ സജീവമാണ്.
100-ൽ പരം ആളുകൾ. പിന്നെ അവർക്കുള്ള കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ,
കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒത്തിരി ധാരാളം ആൾക്കാർ വരാറുണ്ടോ അച്ഛനടുത്ത് കൗൺസിലിങ്ങിനായിട്ട്?
തീർച്ചയായും ഒത്തിരി പേര് വരാറുണ്ട്. കാരണം ഇവരുടെ പേരൻസുമായിട്ട് നല്ലൊരു ടൈപ്പ് എനിക്കുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ അവർ വിളിക്കും. പിന്നെ ഓരോ രൂപതയിൽ നിന്നും അച്ഛന്മാർ വിളിക്കാറുണ്ട് ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ സജീവമായിട്ട് അവരെ
പിന്നെ ഒരു സംശയം, ഇവർ കല്യാണം കഴിച്ച് ഇവർക്കുണ്ടാകുന്ന കുട്ടികൾ ബധിരരും മൂകരും ആയിരിക്കുമോ?
ആയിരിക്കില്ല എന്ന് പറയുമ്പം നല്ല ഇത് കേൾക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുട്ടികളായിരിക്കും.
ആയിരിക്കില്ല.
അവർ മറ്റുള്ളവരെക്കാളും കുറച്ചുകൂടെ സ്മാർട്ടായിരിക്കും. പിന്നെ സംസാരിക്കാൻ പറ്റുന്നവരാണ്.
അവർക്ക് സംസാരിക്കാൻ പറ്റും സാധാരണ ഇതില്.
പിന്നെ ടഫായിട്ടുള്ള കുഞ്ഞുങ്ങളും വരാം. പക്ഷെ എങ്കിലും ഞാൻ കണ്ടിട്ടുള്ള കൂടുതലും വളരെ സംസാരിക്കുന്ന കുട്ടികളാണ്.
സംസാരിക്കുന്ന കുട്ടികളൊക്കെ അല്ലേ?
വളരെ നല്ല ഇന്റലിജന്റ് ആയിരിക്കും അവർ.
ഉവ്വ. അച്ഛൻ ഇവരുടെ ഫോളോ അപ്പ് എന്താ നടത്തുന്നത് കല്യാണം കഴിച്ചവരുടെ?
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവരും ഒരു 3-4 മാസം കഴിയുമ്പോൾ ഇവരുടെ പേരൻസുമായിട്ടൊക്കെ ഒരു കോൺടാക്ട് ആകും. ഇവർ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നൊക്കെ ഒന്ന് അന്വേഷിക്കും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ചെറിയ ഒരു കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്, അവരെ വിളിക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ഞാൻ ഇവരുമായിട്ടൊരു ടച്ചപ്പ് നടത്തും.
അച്ഛൻ ഈ സൈൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞല്ലോ ഇവിടെ, നമുക്ക് രണ്ടും ഞാൻ ചോദിച്ചു സൈൻ ഒന്ന് പറയണം.
ആ തീർച്ചയായും, തീർച്ചയായും.
ദൈവം,
ദൈവം,
ഈശോ,
ഈശോ,
മാതാവ്,
മാതാവ്, മാതാവ്,
നീ എവിടെ പോയി,
നീ എവിടെ പോയി?
നാളെ വരുമോ, നിനക്ക് എന്നെ ഇഷ്ടമാണോ,
ഓക്കെ,
എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ടോ,
ഓക്കെ,
ഞാൻ സ്ഥിരം പ്രാർത്ഥിക്കും, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ.
ബുക്ക്
Book.
വായിക്കുക, ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. പഠിക്കാൻ ഇഷ്ടമാണോ? കല്യാണം കഴിച്ചതാണോ? കുട്ടികളൊക്കെ ഉണ്ടോ? എത്ര കുട്ടികളുണ്ട്? ചാച്ചൻ ജീവിച്ചിരിപ്പുണ്ടോ? അപ്പൻ എത്ര വയസ്സായി? അമ്മ എത്ര വയസ്സുണ്ട്?
മനസ്സിലായല്ലോ കാര്യങ്ങളില്ലേ? കുറച്ചൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, മുഴുവൻ മനസ്സിലായിട്ടില്ല. ഇതാണ് സൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഏതായാലും അച്ഛന്റെ ജീവിതം ഈ പാവപ്പെട്ട മനുഷ്യർക്ക് അച്ഛൻ ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. അച്ഛൻ എല്ലാവിധ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും അച്ഛന് നൽകുന്നു. അച്ഛനെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
അച്ഛൻ്റെ ഈ പ്രോത്സാഹനത്തിന് ഒത്തിരി നന്ദി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊരു വീഡിയോ ഇട്ടായിരുന്നു. അച്ഛൻ്റെ ഒരു പ്രോത്സാഹനം വളരെ ശക്തമായിട്ട് എനിക്കുണ്ടായിരുന്നു. ഇത്തവണയും അച്ഛൻ പറഞ്ഞായിരുന്നു ഇതുപോലുള്ളത് മറ്റുള്ളവർ അറിയണം, നമ്മുടെ സാധാരണ ജനങ്ങളിത് അറിയണമെന്ന് അച്ഛൻ പറഞ്ഞു. തീർച്ചയായിട്ടും അച്ഛൻ്റെ പ്രോത്സാഹനത്തിന് ഒത്തിരി നന്ദി. അച്ഛൻ്റെ നല്ല പ്രോത്സാഹനം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ ബിജു അച്ഛന് ഇടവകയുടെ വകയായി ചെറിയ ഉപഹാരം നൽകുകയാണ്, സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
Thank you so much.
Thank you.
Thank you അച്ഛാ. Thank you so much.
Okay, അത് കൊച്ചെനിക്ക് എടുത്തോളൂ.
Thank you so much.
ഒരു ടാറ്റ.
Thank you അച്ഛാ. Thank you so much. Thank you. Thank you.
അത്.